MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കല്ലിക്കുക എന്നാൽ ഉറച്ചു പോകുക എന്നാണ്. ഉറച്ചത് എന്ന അർത്ഥത്തിലുള്ള കല്ല് സംസ്കാര ചരിത്രത്തിൽ ഒരു അനാദി ബിംബമാണ്. ഭൂമി തന്നെ ഒരൊറ്റ കല്ലാണെന്ന് പറയാം. ഗ്രഹങ്ങളും ഉൽക്കകളും ആകാശഗംഗകളും ക്ഷീരപഥങ്ങളും ഒരർത്ഥത്തിൽ കല്ലുകളാണെന്ന് പറയാം. ഭൂമി എന്ന കല്ലിൽ നിന്നുള്ള വേർതിരിവുകളാണ് പാറയും പാരും മണ്ണും മണലും മറ്റനേകം ലോഹങ്ങളും. ഭൂമി എന്ന പല ഫലകങ്ങളുള്ള കല്ലിൽ ജലവും സസ്യലതാദികളും മനുഷ്യരും ഉൾപ്പെടുന്ന ജൈവകുലം പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചരിത്രാതീത കാലം മുതൽ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആയുധമായും ഉപാധിയായും അത് ബഹുരൂപങ്ങളിൽ വർത്തിക്കുന്നു. കല്ല് പ്രധാന ആയുധമായി ഉപയോഗിച്ചിരുന്ന മനുഷ്യരുടെ യുഗമാണ് കൽയുഗം. വയനാട്ടിൽ കൽയുഗ ജീവിതം അടയാളപ്പെടുത്തുന്ന എടയ്ക്കൽ ഗുഹയ്ക്ക് 7000 വർഷത്തെ പഴക്കമാണ് കണക്കാക്കപ്പെടുന്നത്. തൊവരി മറ്റൊരു ഗുഹയാണ്. ആ ഗുഹകളിൽ ചിത്രങ്ങളും ദ്രാവിഡ ബ്രാഹ്മി ലിപിയും മറ്റും രേഖപ്പെട്ടിരിക്കുന്നു. കല്ലെഴുത്തുകൾ ചരിത്രത്തിൻ്റെ പ്രധാന സാമഗ്രിയാണ്. കല്ലിൽ കൊത്തിയ പോലെ എന്ന പ്രയോഗത്തിൽ അടയാളപ്പെടുത്തലിൻ്റെ കാലദൈർഘ്യമാണ് ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂരിലെ പോർക്കുളം, ഇടുക്കിയിലെ മറയൂർ, വയനാട്ടിലെ കുപ്പകൊല്ലി, കൊല്ലത്തെ മങ്ങാട്, മലപ്പുറത്തെ അരീക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലെ മുനിയറകൾ, തൃശ്ശൂരിലെ ചേരമങ്ങാട്, കുടക്കല്ല് പറമ്പ്, തൊപ്പിക്കല്ല് തുടങ്ങിയ അവശിഷ്ടങ്ങൾ ചെങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ഏറ്റവും പഴക്കമുള്ള വാഴപ്പള്ളി ശാസനം കേരളത്തിലെ കല്ലെഴുത്തിൻ്റെ ആദ്യകാല അവശിഷ്ടമാണ്. തൃശ്ശൂർ എങ്ങണ്ടിയൂരിലെ ഒറ്റക്കല്ല്, തരിസാപ്പള്ളിയിലെ വീരക്കല്ല് അഥവാ നടുക്കല്ല് മറ്റുദാഹരണങ്ങളാണ്. വാഴപ്പള്ളി, പാലിയം, തരിസാപ്പള്ളി, മാമ്പള്ളി, ജൂത, മണലിക്കര, തുരുവതി, ചോക്കൂർ, ഹജൂർ ശാസനങ്ങൾ കല്ലിൽ എഴുതപ്പെട്ടവയാണ്. കല്ലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ഇരുമ്പും സ്വർണവും യുറേനിയവും ചെമ്പും അടങ്ങുന്ന അനേക ലോഹങ്ങൾ. കരിങ്കല്ല്, ചെങ്കല്ല്, വെള്ളാരങ്കല്ല്, പാറക്കല്ല്, കാട്ടുകല്ല്, ചേടിക്കല്ല് തുടങ്ങിയ പദസംയുക്തങ്ങൾ കല്ലിൻ്റെ സ്വഭാവങ്ങളെ വെളിപ്പെടുത്തുന്നു. സ്ഫടികം, ഗ്രാനൈറ്റ്, മാർബിൾ, സാളഗ്രാമം, വജ്രം, ഇന്ദ്രനീലം, രത്നം, സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളെല്ലാം കല്ലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. സ്ഫടികക്കല്ല് എന്ന പോലെ അവയോടെല്ലാം കല്ല് ചേർത്തുച്ചരിക്കുക സാധാരണമാണ്. ഈ കല്ലുകളിൽ കോടികൾ വിലയുള്ളതും നിസ്സാര വിലയുള്ളതും ഉൾപ്പെടുന്നു.
ഗോത്ര സംസ്കൃതികളിലും നാഗരികതകളിലും ആദിദേവതകൾക്ക് രൂപം കൊടുത്തത് പ്രധാനമായും കല്ലാണ്. ഇന്നും മൂർത്തികൾ കല്ലിലാണ് പ്രധാനമായും രൂപപ്പെടുന്നത്. എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങൾക്ക് എക്കാലവും അത് പ്രധാന നിർമ്മാണ വസ്തുവാണ്. അന്യഗ്രഹങ്ങളിൽ നിന്നുപോലും കാണാൻ കഴിയുന്നതെന്ന് പറയപ്പെടുന്ന ചൈനീസ് വൻമതിലും ഈജിപ്തിലെ പിരമിഡും കല്ലുകൊണ്ട് തന്നെയാണ് പണി കഴിച്ചിരിക്കുന്നത്. സുമേറിയൻ, സൈന്ധവ നാഗരികതകൾ ഉൾപ്പെടെയുള്ള എല്ലാ അവശിഷ്ടങ്ങളും കൽനിർമ്മിതികൾ തന്നെ. ഹരപ്പൻ നാഗരികതയിൽ പലതരം വിലപിടിപ്പുള്ള കല്ലുകൾ ആഭരണമായും വാണിജ്യമുദ്രകളായും ഉപയോഗിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറയും ആഗ്രയിലെ താജ്മഹലും മറ്റും കല്ലിൽ കൊത്തിയിരിക്കുന്നു. മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപത്തിന് 2300 വർഷവും ഒറീസയിലെ കൊണാരക്കിന് 1000 വർഷവും മഹാബലിപുരത്തിന് 1500 വർഷവും പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. കന്യാകുമാരിയിലും മധുരയിലുമുള്ള ക്ഷേത്രങ്ങളിൽ എടുപ്പുകളും ശില്പങ്ങളും കൽവിളക്കുകളും ഉണ്ട്. പെരുമ്പാവൂരിലെ കൽക്ഷേത്രത്തിന് 500 വർഷത്തെ പഴക്കമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുഴുവൻ നിർമ്മിതികളും കൽവേലകളാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.